Happy Vishu.
Hi friends, ഇന്ന് വിഷുവാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. ഒരുപോലത്തെ ഡ്രസ്സൊക്കെ തയ്ച്ചിട്ട് അടിച്ച് പൊളിച്ചൊന്ന് പോയിട്ട് വരാമെന്ന് കരുതി. ഒന്ന് ശ്രീകൃഷ്ണ കോവിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. പിന്നെ ശാർക്കര, ശാർക്കര ചിറയൻകീഴ് അമ്പലക്കുളത്തിലിറങ്ങി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് തലയിൽ കുടഞ്ഞിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറുന്നത്. പിന്നെ അമ്പലത്തിൽ കയറി തൊഴുത്, ഇന്ന് കുറച്ച് അധികം തിരക്കുണ്ടായിരുന്ന കാര്യം വിഷുവാണല്ലോ, അവിടുത്തെ പ്രധാനമാണ്. അതെല്ലാം കഴിഞ്ഞ് രണ്ടാൾക്കും ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞു, ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. നല്ല ഭംഗിയാണ് കാണാൻ. കാര്യം കുളവും കണിക്കൊന്ന പൂത്തതും ഇതെല്ലാം കണ്ട് നടന്ന് വീണ്ടും നമ്മൾ കുളത്തിലോട്ട് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് വീണ്ടും ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മളെടുത്ത്, അങ്ങനെ വീഡിയോസ് എല്ലാം എടുത്തിട്ട് അങ്ങനെ രാവിലെ ഇറങ്ങിയതാണല്ലോ. അപ്പം മൂന്നാൾക്കും വിശന്ന് തുടങ്ങി. പിന്നെ ഹോട്ടലിൽ കയറി കാപ്പിയൊക്കെ കുടിച്ച് എല്ലാം കുടിച്ചിറങ്ങിയപ്പോൾ അങ്ങനെ ഇതായിരിക്കും ഞങ്ങളുടെ വേടൻ്റെ ഫ്ലെക്സ്. ഊന്നങ്ങലിൽ നമ്മുടെ ഊന്നങ്ങൽ ബ്രദേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് വേടൻ്റെ പ്രോഗ്രാം വെച്ചേക്കുവാണ് അവിടുത്തെ അമ്പലത്തിൻ്റെ ഉത്സവം പ്രമാണിച്ചിട്ട്. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ ചിറയൻകീഴേക്ക് വിട്ടിട്ടുണ്ട് ശാർക്കര. ശാർക്കര പിന്നെ ഒരു രക്ഷയില്ല. കാര്യം ഉത്സവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും പറമ്പ് അതൊരു ഒരു രണ്ട് മാസത്തോളം എന്തായാലും പറമ്പ് കാണും. ശാർക്കര എത്തി. ശാർക്കര എത്തിയപ്പോഴത്തേക്കും നമ്മൾ മൂന്നാൾ നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആലിൻ്റെ ചുവട്ടിലൊക്കെ പോയിരുന്ന് വീണ്ടും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് വിശന്ന് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഒരു ഹോട്ടലിൽ കയറി ചോറൊക്കെ മേടിച്ച് കഴിച്ച്. ചോറെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കറികളൊക്കെ ആയിരുന്നു.
നല്ലൊരു ചോറാണ്.
രണ്ടു പേർക്കൂടെ ഒരു ഊണാണ് മേടിച്ച് കൊടുത്തത്. അത് തന്നെ അവർ ഭയങ്കര പാടാണ് ഊണ് കഴിക്കാനൊക്കെ. എന്നാലത് ഫുള്ള് ഞാൻ കഴിപ്പിച്ച് വീണ്ടും അമ്പലത്തിൽ വന്ന് നമുക്കൊരു മാമൻ ഒരു മാങ്ങയെ കൊണ്ട് തന്ന് അതൊക്കെ നല്ല ആസ്വദിച്ച് നമ്മളിവിടെ നിന്ന് കഴിച്ച്. അടിപൊളി മാങ്ങയായിരുന്നു. ക്ഷീണമെല്ലാം മാറിയപ്പോഴത്തേക്ക് ഞങ്ങൾ പറമ്പായിട്ട് ഇറങ്ങി. എൻ്റെ പൊന്നമ്മച്ചി ഒരു രക്ഷയില്ല, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. കുരുപ്പളന്തൊക്കെ പറക്കി പറക്കി ഇടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അലുവ, പല കളറിൽ പല സൈസ് അലുവകൾ. അതെല്ലാം കണ്ട് കണ്ണു തള്ളി ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് വരുവാണ്. അപ്പോഴിതാ കിടക്കുന്നു നമ്മളെ നയൻറ്റീസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മുട്ടായി ഐറ്റങ്ങൾ. അത് കണ്ടപ്പോൾ കുറച്ച് ഞാൻ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച്, നമ്മളെ പടിമുട്ടായി, പുളിമുട്ടായി, പ്രൈസ് മുട്ടായി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അതൊക്കെ മേടിച്ച്.
പിന്നെ വെറൈറ്റി പച്ചക്കറി വിത്തുകളുണ്ടായിരുന്നു, അത് കുറച്ച് അപ്പന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പലഹാരങ്ങൾ അവിടെ തന്നെ ഇട്ട് അവിടെ അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ട് മിക്സായിട്ട് സെപ്പറേറ്റായിട്ടും കൊടുക്കുന്നത്. പിന്നെ ചെരുപ്പുകൾ ഏതെടുത്താലും നൂറ് രൂപ, അങ്ങനത്തെ ചെരുപ്പുകളും ചെടികളും ചെടികളെല്ലാം വെറൈറ്റി വെറൈറ്റി ചെടികളും. പിന്നെ ശർക്കര നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മൺചട്ടികൾ. ഇഷ്ടംപോലെ മൺചട്ടികൾ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു കാണാൻ. പിന്നെ കായ്ച്ച് നിൽക്കുന്ന മുളകുകൾ, മുളകിൻ്റെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. നീലമുളക്, വെള്ളക്കാന്താരി, അങ്ങനത്തെ പല വെറൈറ്റി മുളകുകൾ. പിന്നെ ഇതെല്ലാം കണ്ട് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു ചായ കുടിക്കാൻ വിചാരിച്ച് ചായയൊക്കെ കുടിച്ച് കുരുപ്പുകൾ എന്തായാലും മുട്ടായി അവിടെ വെച്ച് തന്നെ തീർത്ത്. കൂട്ടത്തിൽ ഞാനും. കാര്യം ഇത് കണ്ടിട്ട് ശരിക്കും അങ്ങോട്ട് വീട്ടിലെത്തിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് പുളിമുട്ടായി എല്ലാം അവിടെ ഇരുന്ന് തന്നെ കഴിച്ച് ഒരു രക്ഷയില്ല. ആ പഴയ ഓർമ്മയൊക്കെ വന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ സംഭവങ്ങളെല്ലാം അവർ രാത്രിയേ പ്രവർത്തിക്കുകയുള്ളൂ. പിന്നെ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്ന് വെറുതെ ഇരുന്ന് കുറച്ച് ട്രെയിനൊക്കെ പോകുന്ന കണ്ട് അങ്ങനെ ഞങ്ങൾ ബസ് വന്നു. കാര്യം ഞാൻ വണ്ടി ഇത്രയും ദൂരം കൊണ്ടുവന്നില്ല, രണ്ടാൾക്കും ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വണ്ടി കൊണ്ടുവന്നു അടുത്തൊരു ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ബസ്സിലാണ് വന്നത്. പിന്നെ വണ്ടിയിൽ കയറി കുറച്ച് പ്രകടനമൊക്കെ ചാരു കാണിച്ച് വണ്ടി ഓട്ടിക്കാനൊക്കെ തുടങ്ങി. ഞങ്ങൾ വീടെത്താറായി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.